ഇന്ന് പ്രധാനമായിട്ടും ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത് പാമ്പുറം വിഷ്ണുപുരം ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി ഏഴ് വരെയാണ്. അതിനോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനമാണ്. വിഷ്ണുപുരം ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം കൂടുന്നത്. നമ്മൾ ഓഫീസിൽ വന്ന് നോട്ടീസ് തരികയാണ് സാധാരണ ചെയ്യുന്നത്. കൃത്യമായിട്ടും അതിൻ്റെ വാർത്തകളെല്ലാം വരാറുണ്ട്. പിന്നീടുള്ള വിശേഷങ്ങൾക്ക് ഫോട്ടോയും നമ്മൾ അയച്ചു തരാറുണ്ട്. കൂടുതൽ കുറച്ചുകൂടെ ഒരു ഉത്തരവാദിത്വം, കുറച്ചുകൂടെ വാർത്ത കവർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ക്ഷണിച്ചത്.
നിങ്ങൾ എവിടെ?
അതിൽ രണ്ട് മൂന്ന് പേര് അസൗകര്യം വിളിച്ചവർ പറഞ്ഞിരുന്നു.
വരുന്നെന്ന് പറഞ്ഞ്
ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റ് നാളെ കഴിഞ്ഞാൽ പ്രധാനമായും ഇവിടുത്തെ
പത്തരയ്ക്ക്. ഓക്കെ എന്നാൽ.
പൊങ്കാലയോടുകൂടിയാണ് എന്നും എല്ലാ വർഷവും ഉത്സവം ആരംഭിക്കുന്നത്.
ആ.
ബുധനാഴ്ച രാവിലെ പൊങ്കാല, അത് കഴിഞ്ഞ് വൈകുന്നേരം കൊടിയേറ്റ്, അന്നദാനം. പത്ത് ദിവസം ഒൻപത് പത്ത് ദിവസം ഒൻപത് ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാനം എന്ന് പറഞ്ഞാൽ മറ്റമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിഭവസമൃദ്ധമായി ഇരുത്തി എല്ലാ വരുന്നവർക്കും പന്ത്രണ്ട് മണിക്ക് തുടങ്ങി ചിലപ്പോൾ മൂന്ന് മൂന്നര നാല് മണി വരെയൊക്കെ പോയ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഒൻപതാം ദിവസം പൊതുവായ അന്നദാനമാണ് നടത്തുന്നത് എല്ലാ ദിവസവും. പിന്നെ പത്താമത്തെ ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം, പിന്നെ ആറ് സ്ഥലത്തുനിന്ന് ഉരുൾ ഘോഷയാത്ര എല്ലാ വർഷവും ഉണ്ട്. പിന്നെ പിന്നെ ആറ് സ്ഥലത്ത് നിന്ന് പടുക്ക ഘോഷയാത്ര വിവിധമായിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പ്രഭാഷണം സെലക്ട് ചെയ്തുള്ള മൂന്ന് പ്രഭാഷണങ്ങൾ, ഒന്ന് Alexander Jacob sir, M M Basheer, P K Suresh Babu തുടങ്ങിയ മൂന്ന് പേരുടെ പ്രഭാഷണങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ കോടതി വിധി അനുസരിച്ചുള്ള പ്രോഗ്രാമാണ് അറേഞ്ച് ചെയ്തത്. എന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് ശേഷം പ്രോഗ്രാം ചെയ്യാൻ ഒക്കാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെ സമയബന്ധിതമായുള്ള ഒരു പ്രവർത്തനം പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രത്യേക നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഘോഷയാത്ര തന്നെ നമ്മൾ ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ റോഡ് കൂടുതൽ ബ്ലോക്ക് ആവാതിരിക്കാൻ സാധാരണ ഇതിൻ്റെ കൂടെ ശിങ്കാരിമേളം അതും ഇതെല്ലാം കൊണ്ടുപോകുന്ന ഒരു പതിവാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കുമാണ് നൈറ്റ് കാണാൻ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആന മാത്രമേ ഉള്ളൂ, അതിൻ്റെ കൂടെ ചെണ്ട, എന്താ തെയ്യം. ഇതുകൊണ്ട് മീനമ്പലം പോയി കറങ്ങി വന്ന് പാരിപ്പള്ളി ജംഗ്ഷനിൽ പോകുന്നില്ല ഇത്തവണ. പാല ജംഗ്ഷനിൽ പോയിട്ട് ഗുരുനാപ്പങ്കാവ് വഴി ഈ ബൈ റോഡ് വഴി വന്ന് മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പുറത്തെ റോഡിൽ വന്നു. അപ്പം പരമാവധി ആ ബ്ലോക്ക് ഒഴിച്ചു കൊണ്ടുള്ള നിലയ്ക്കുള്ളൊരു ഉത്സവമാണ് നമ്മൾ ഇത്തവണ അറേഞ്ച് ചെയ്തേക്കുന്നത്. പിന്നെ അതാണ് പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദിക്കുക. പ്രസിഡന്റ് മറ്റ് ക്ഷേത്ര കാര്യങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് സംസാരിക്കും.
പ്രിയമുള്ളവരെ, തെക്കൻ കേരളത്തിലെ രണ്ട് കൊടിമരങ്ങളുള്ള ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് പാമ്പുറം വിഷ്ണുപുരം ക്ഷേത്രം. പത്ത് ദിവസവും ഉത്സവമാണ് ഈ വളരെ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ നടത്തി വരുന്നത്. തൃക്കൊടിയേറ്റ് മഹോത്സവം. ഒൻപത് ദിവസം നമ്മുടെ സെക്രട്ടറി പറഞ്ഞതുപോലെ, കൺവീനർ പറഞ്ഞതുപോലെ ഒൻപത് ദിവസവും അന്നദാനം, അതിൽ എട്ട് നേർച്ചകളും ഒൻപതാമത്തെ ദിവസം പൊതു അന്നദാനമാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നമ്മുടെ ഉത്സവത്തിൽ പറയാനുള്ളത്. ഈ അന്നദാനം എന്ന് പറയുമ്പോൾ ആളുകളെ ഇരുത്തി ഇലയിട്ട് വിഭവസമൃദ്ധമായ സദ്യയായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതിൽ പറ്റുന്നത് നമ്മുടെ പൊങ്കാലയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പൊങ്കാലയോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. നമ്മുടെ ക്ഷേത്രപ്പറമ്പിനകത്ത് നിർത്തി, പിന്നെ അത് നിർത്തിയതിന് ശേഷം ബാക്കിയുള്ളതാണ് റോഡിലേക്ക് പോകുന്നത്. റോഡിൽ കൂടുതൽ കാണിക്കുന്നത് ക്ഷേത്ര കോമ്പൗണ്ടിനകത്താണ് കൂടുതൽ. അത് കൊള്ളാത്ത പൊങ്കാലകൾ റോഡിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പോലീസിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം പ്ലാൻ ചെയ്തിരിക്കുന്നത്. പത്ത് മണി വരെയാണ് പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഉരുൾഘോഷയാത്ര ആറ് പ്രദേശങ്ങളിൽ ആറ് ഭാഗത്തു നിന്ന് അവസാന ദിവസം ഉരുൾഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് വെളുപ്പാൻകാലത്ത് എത്തുന്നു. അതുപോലെ തന്നെ ഈ പടുക്കാഘോഷയാത്ര, അതും വളരെ ഭക്തി ആയിരക്കണക്കിന് വനിതകൾ, സ്ത്രീകൾ പങ്കെടുക്കുന്ന ആറ് ദിവസമായിട്ട് ആറ് പ്രദേശങ്ങളിൽ നിന്ന് രണ്ടായിരക്കണക്കിന് സ്ത്രീകൾ ആ പടുക്ക ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നു. വാദ്യമേളങ്ങളോടുകൂടിയാണ് ആ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റായിട്ട് കാണിക്കാനുള്ള പ്രോഗ്രാമുകൾ. പടുക്കാഘോഷയാത്ര, അതുപോലെ ഉരുൾഘോഷയാത്ര, അന്നദാനം, അതുപോലെ ദീപാലങ്കാരം.
ദീപാലങ്കാരം.
അവസാനത്തെ മൂന്ന് ദിവസം പാരിപ്പള്ളി ജംഗ്ഷൻ മുതൽ മീനമ്പലം വരെ നല്ല ദീപാലങ്കാരം.
കെട്ടുകാഴ്ച കെട്ടുകാഴ്ച.
മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ മുമ്പേ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ദീപാലങ്കാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമല്ല വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ധാരാളം. അന്നത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് ലാസ്റ്റ് ദിവസം ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയ്ക്ക് ആളുകൾ ഈ ദീപാലങ്കാരം കാണുന്നതിന് വേണ്ടി എത്തുന്നത്. അതുപോലെ കെട്ടുകാഴ്ചകൾ, കെട്ടുകാഴ്ചകൾ നമ്മൾ ചെയ്യുന്നത് ഈ കെട്ടുകാഴ്ചകളെല്ലാം ഓരോ പ്രദേശങ്ങളിൽ നിർത്തിയേക്കാണ്, അല്ലാതെ സഞ്ചരിക്കുന്നതല്ല. സഞ്ചരിച്ചാൽ പിന്നെ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ട് അതായത് പത്ത് പതിനഞ്ച് കെട്ടുകാഴ്ച പതിനഞ്ച് സ്ഥലങ്ങളിലായിട്ട് നിർത്തിയേക്കുകയാണ് ഈ അവസാനത്തെ ദിവസം. അപ്പോൾ അതും ധാരാളം ആളുകൾ കാണുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് ദിവസമാണ് ജനത്തിരക്കുണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഏറ്റവും അവസാന ദിവസം ഭയങ്കരമായ. പിന്നെ മറ്റൊന്ന് നമ്മൾ ദശാവതാര ചാർത്താണ്. ഈ ദശാവതാര ചാർത്തോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. പത്തവതാരങ്ങളും ചാർത്തിക്കൊണ്ട്, നമ്മുടെ വിഗ്രഹത്തെ ചാർത്തിക്കൊണ്ട് ആ ദശാവതാര ചാർത്ത് കാണാനും അതിൻ്റെ പൂജകളിൽ പങ്കെടുക്കുന്നതിനും നിരവധി ഭക്തജനങ്ങൾ ഇത് കണ്ടും കേട്ടും നോട്ടീസ് വഴിയൊക്കെ അറിഞ്ഞും ഇവിടെ വരുന്നുണ്ട്.
ഈ ദശാവതാരം പരിസരത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
എന്താ ആ
ദശാവതാരം ചർച്ച പരിസരത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അത് പിന്നുള്ളത് കരൂരാണ്, കോട്ട
അടുത്തിവിടെ കൊല്ലത്തുണ്ട്, കോട്ടയം കോട്ടയം
കോട്ടയം കോണം, കോട്ടയം കോണം അവിടെ തുടങ്ങി.
അവിടെ ഉണ്ട്. അവിടെ ഇന്നലെ തുടങ്ങി.
ചെറിയ ചെറിയ വിഗ്രഹം അവിടെ. ഇത് നമ്മൾ വലിയ.
അപ്പോൾ അത് തന്നെ ഒരു ഒരു നമുക്കൊരു ഹൈലൈറ്റ് പ്രോഗ്രാമാണ് അത്, ഈ ദശാവതാര ചാർത്ത്. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടി ഒരുപാട് ആ ഈ അഞ്ചരയ്ക്ക് ക്ഷേത്രം തുറക്കുമ്പോൾ എല്ലാ ദിവസവും ആ ദശാവതാര ചാർത്ത് കാണുന്നതിന് വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നല്ല രീതിയിൽ കവർ ചെയ്ത് വരത്തക്കവണ്ണം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി നമ്മളോട് സഹകരിക്കണം.
അപ്പോൾ അതിൽ എല്ലാ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു രീതിയിലുള്ള എന്താ Medical camp medical ക്യാമ്പുണ്ട്, ഒരു നേത്ര പരിശോധന ക്യാമ്പുണ്ട്.
Medical camp, medical camp.
പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്
ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പുണ്ട് അതിനോട്
പിന്നെ മറ്റൊന്ന് നമ്മുടെ ഒരു പൊതുസമ്മേളനമുണ്ട്,
സാംസ്കാരിക സമ്മേളനം.
സാംസ്കാരിക സമ്മേളനം. അതിൽ ഈ പോത്തൻകോട് സ്വാമിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നിർധനരായ രോഗികൾക്ക് ഇരുപത് പേർക്ക് ചികിത്സാ സഹായം അയ്യായിരം രൂപ വെച്ച് ചികിത്സാ സഹായം നൽകുന്നു. അപ്പോൾ അത് ആ യോഗത്തിലാണ് നടക്കുന്നത്. അതിന് രണ്ട് പത്തിരുപത് ഇരുപതിൽ പുറത്ത് അപേക്ഷ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാരാണ് കൂടുതൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ അങ്ങനെ എടുക്കുമ്പം തന്നെ ഇരുപതിനകത്ത് ഇരുപതിൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട് ഇപ്പോൾ, നിർധനരായ ആളുകൾ. അപ്പോൾ അങ്ങനെ ആ ക്യാൻസർ, കിഡ്നി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ള മാരകമായ രോഗങ്ങൾ പിടിപെട്ട രോഗികളുണ്ട്. അവർക്കെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷവും കൊടുത്തു, വർഷങ്ങളായി നടത്തി വരുന്നതാണ്. അപ്പോൾ അതിന് ചിലർ അതിനു വേണ്ടി തന്നെ സംഭാവന നൽകുന്നുണ്ട്, ഈ ചികിത്സാ സഹായത്തിന് വേണ്ടി തന്നെ ഈ സംഭാവന നൽകുന്ന ആളുകൾ. അപ്പോൾ അതും നമ്മൾ ഈ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. ഇരുപത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് നമ്മൾ ചികിത്സാ സഹായം. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കവറേജാണ് നമുക്ക് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും അതിനകത്ത് സഹകരിക്കണം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ എന്താ?
ഈ ഉരുള എത്ര മണിക്ക് തുടങ്ങും? ഉരുള എത്ര മണി?